ഇന്ദ്രൻ ജാനകി ഇരു കൈകളിൽ കോരിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയി. ജാനകിയുടെ നെഞ്ചകം കിടന്ന് ബാൻഡുമേളം കളിക്കുവാണ്. അവൾക്ക് വല്ലാത്തൊരു പരവേശം തോന്നി. ഇന്ദ്രന്റെ കഴുത്തിലൂടെ അവളുടെ കൈകൾ ചുറ്റിയിട്ടുണ്ട് എങ്കിലും ജാനിക്ക് അവളുടെ കൈകൾക്കൊരു ഉറപ്പില്ലാത്തതുപോലെ തോന്നി. കണ്ണുകൾ പരമേലിനെ പോലെ പാഞ്ഞു നടന്നു. അവളുടെ ഉടലിലെ വിറയൽ അവന് നന്നായി തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ജാനിയെ താഴെ ഇറക്കിയതിനു ശേഷം ഇന്ദ്രൻ ജാനിയെ ഉറ്റുനോക്കി. അവൻ്റെ നോട്ടത്തെ താങ്ങാനാവാതെ അവളുടെ കണ്ണുകൾ ആ റൂമിന് ചുറ്റും പാഞ്ഞു നടന്നു. പെട്ടെന്നെന്തോ കണ്ടു ഞെട്ടിയതുപോലെ ജാനി ആ റൂമിന് ചുറ്റും നോക്കി. അതെ, ഇത് ഞങ്ങളുടെ റൂമല്ല. ഇന്ദ്രനോട് ചോദിക്കാൻ വേണ്ടി തിരിഞ്ഞതും അവൻ്റെ പ്രവൃത്തി കണ്ടവൾ ഞെട്ടി. ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നും അഴിച്ചെടുക്കുന്ന ഇന്ദ്രനെ കണ്ട് അവളുടെ വാ തുറന്നുപോയി. അവൾ ഇന്ദ്രനെ നോക്കിയപ്പോൾ കണ്ടു തന്നിലേക്ക് മാത്രം നോട്ടമെറിഞ്ഞുകൊണ്ട് ഓരോ ബട്ടണുമായി അഴിക്കുന്നത്. ജാനിയുടെ കാലിലെ പെരുവിരലിൽ നിന്നും ഒരു കൊള്ളിയാർ മിന്നി. ജാനി സാരി തെരുത്ത് പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവളുടെ ശരീരം മൊത്തം എന്തോ വിറകൊള്ളുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് നിന്ന് ചോര തൊട്ടെടുക്കാം. പെട്ടെന്ന് ഇന്ദ്രൻ വന്ന് അവളുടെ പിറകിൽ നിന്നു. അവളുടെ ഷോൾഡറിൽ കൈവച്ചു. അവൻ്റെ മുഖം അവളുടെ ചെവിയിലേക്ക് അടുപ്പിച്ചു. നിന്നെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ പെണ്ണെ, ഇനിയും കാത്തിരിക്കാൻ വയ്യ. നിനക്ക് സമ്മതമല്ലെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. കാരണം നിന്നിലെ പെണ്ണിനെ അറിയാൻ നിന്റെ ശരീരത്തെ കീഴ്പ്പെടുത്തണമെന്നില്ല. ഇന്ദ്രൻ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ ജാനി വേഗം തിരിഞ്ഞു നിന്ന് ഇന്ദ്രന്റെ വാ പൊത്തിപ്പിടിച്ചു. പിന്നെ നാണത്താൽ മുഖം താഴ്ത്തി. ഇന്ദ്രൻ ചൂണ്ടുവിരലിനാൽ അവളുടെ താടി ഉയർത്തി. അവൾ കണ്ണുകളടച്ചു. എന്നെ നോക്ക് പെണ്ണെ, അത്രയും സ്വകാര്യമായി അവൻ പറഞ്ഞു. അവൾ നാണത്താൽ മുഖം പൂഴ്ത്തി. തിരിഞ്ഞു കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴേക്കും അവളുടെ സാരിയിൽ അവൻ പിടുത്തമിട്ടു. അവൾ അനങ്ങാതെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി തിരിഞ്ഞു തന്നെ നിന്നു. ഇന്ദ്രൻ സാരിയുടെ തലപ്പ് കയ്യിൽ പിടിച്ചൊന്ന് വലിച്ചു. ജാനി എരിവ് വലിച്ചു. ഇന്ദ്രൻ പരിഭ്രമിച്ചുകൊണ്ട് ജാനിക്കരികിലായി പോയി. ജാനി ഷോൾഡറിൽ കൈവച്ച് കണ്ണടച്ച് നിന്നു. അവൻ അവളുടെ കൈകൾ മാറ്റി നോക്കിയപ്പോൾ കണ്ടു അവളുടെ ഷോൾഡറിൽ സാരി കുത്തിയ പിന്നു പൊട്ടി അവിടെ കുത്തി നിൽക്കുന്നത്. ഇന്ദ്രൻ ആദ്യമൊന്ന് പകച്ചുപോയി. പിന്നെ വേഗം പിന്ന് പതിയെ ഊരിയെടുത്തു. ജാനി ഒന്ന് എരിവ് വലിച്ചു. ആ സമയം ഇന്ദ്രൻ അവിടെ ഊതി. ജാനിയുടെ കൈകൾ സാരിയിൽ മുറുകി. അവളുടെ മാറിടത്ത് നിന്നും സാരി ഒഴുകിയിറങ്ങി. ജാനി നാണത്തോടെ ഇരു കൈകൾ കൊണ്ടും മാറുമറച്ചു.
ഇന്ദ്രൻ അത് കണ്ടൊരു ചിരിയോടെ അവളുടെ ഷോളിൽ നിന്നും ബ്ലൗസ് നീക്കി അവിടെ പിന്നെ കുത്തിയെടുത്ത് നാവിനാലൊന്നൊഴിഞ്ഞു. ജാനി ഏങ്ങിക്കൊണ്ടൊന്നുയർന്നു പൊങ്ങി. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ മാറിൽ അവളുടെ വിരലുകൾ മുറുകി. ഇന്ദ്രന്റെ നാവും ചുണ്ടും അവളുടെ ഷോൾഡറിൽ ഇഴഞ്ഞു നടന്നു. ജാനി ഒരു ആശ്രയത്തിനായി അവനിലേക്ക് ചാഞ്ഞു. പിന്നെ പിന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ മുറുകിയ കൈകൾക്ക് മേലെ വന്നു നിന്നു. തിരിഞ്ഞവനെ കെട്ടിപ്പിടിക്കാൻ തോന്നിയവൾക്ക് അവനെ ചുംബനത്താൽ മൂടാൻ തോന്നി. പെട്ടെന്ന് അവൾക്കൊരു തൂവൽ പോലെ ഉയർന്നു പൊങ്ങുന്നതായി തോന്നി. ജാനി കണ്ണുകൾ തുറന്നതേയില്ല. ചുവന്നു തുടുത്തൊരു പനിനീർ പോലെ നിൽക്കുന്നവളെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടം കണ്ട അവനിലെ നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി വിരിഞ്ഞു. ഒരു വലിയ ഇടിയുടെ ശബ്ദം കേട്ട് ജാനി ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ചുറ്റിലും നോക്കിയപ്പോൾ മനസ്സിലായി അവരിപ്പോൾ കുളപ്പടവിലാണെന്ന്. ചുറ്റിനും കൂരാക്കൂരിരുട്ട്. ഒരിക്കൽ കൂടി ഇടിമുഴങ്ങി. ജാനി ഞെട്ടി ഇന്ദ്രന്റെ നെഞ്ചിലായി പതുങ്ങി. അത് കണ്ടൊരു ചിരിയാല ഇന്ദ്രൻ ജാനിയുമായി ആ കുളപ്പടവിലിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഇടിയോടൊപ്പം തന്നെ നല്ല തണുത്ത കാറ്റും. ജാനി ഒന്ന് കിടുങ്ങിപ്പോയി. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ കിടന്നമർന്നു. പാറുവേ. ഇന്ദ്രന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു വിറയൽ അനുഭവപ്പെട്ടു. ജാനിയുടെ മറുപടി ഒരു ചെറിയ മൂളലിൽ ഒതുങ്ങി. അടുത്ത ഇടിക്കും കാറ്റിനും കൂടെ തന്നെ മഴയും പെയ്യാൻ തുടങ്ങി. ജാനി ഇന്ദ്രനെ ചുറ്റി വരിഞ്ഞു. ഇതിലും കൂടുതൽ ഇന്ദ്രന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ദ്രൻ അവളുടെ മുഖം പൊക്കി അവളുടെ സീമന്തരേഖയിൽ ചുംബിച്ചു. പിന്നെ നെറ്റിയിലും കണ്ണിലും മൂക്കിൻ തുമ്പിലും കവിളിലും താടിത്തുമ്പിലും അവൻ്റെ ചുണ്ടും ഉമിനീരും ആ മഴക്കൊപ്പം തന്നെ പെയ്തു. പിന്നീട് ചെറുതായി വിറകൊള്ളുന്ന അവളുടെ ചുണ്ടിൽ മറുചിന്തയില്ലാതെ അവൻ്റെ ചുണ്ടുകൾ ചേക്കേറി. ചുണ്ടുകൾ വലിച്ചെടുത്ത് നുണഞ്ഞു. ഭ്രാന്തമായി അത്രയും പ്രണയത്തോടെ ജാനിക്കൊരു തരിവേദന തോന്നിക്കാതെ അവൻ ചുംബിച്ചു. തിരികെ അവളും. അവരുടെ ചുംബനത്തിൽ ഉയരുന്ന ചെറുനരക്കം പോലും ആ മഴയിൽ അലിഞ്ഞില്ലാതെയായി. ജാനിക്ക് വല്ലാത്തൊരാവേശമായിരുന്നു. പെട്ടെന്ന് ജാനിക്കൊന്ന് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാതെ അവൻ അവളെ പടവിലേക്ക് കിടത്തി അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ജാനി ഒന്ന് ഏങ്ങി ബാക്കിലേക്ക് വളഞ്ഞുപോയി. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചു നിർത്തി. ഇന്ദ്രന്റെ നാവും ചുണ്ടും അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. ശക്തമായ മഴയ്ക്ക് മുന്നോടിയായി പെയ്യുന്ന മഴയുടെ ശക്തി കുറഞ്ഞു. ഭൂമിയെന്ന തൻ്റെ പ്രണയിനിയെ അറിയാൻ വേണ്ടി അവളിലേക്ക് പതിയെ പതിയെ പെയ്തിറങ്ങി. ജാനിക്ക് മുകളിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് ജാനി നാണത്താൽ കണ്ണുപൊത്തി. മിന്നൽ വെളിച്ചത്തിൽ അവൻ കണ്ടു തനിക്ക് വിധേയപ്പെട്ട് നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ. ഇതിലും കൂടുതൽ അവന് കണ്ടു നിൽക്കാൻ കഴിയില്ലായിരുന്നു. അവൻ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം പൂഴ്ത്തി. ജാനിയുടെ കാലുകൾ അകന്നു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു.
അവൻ അവളുടെ കഴുത്തിൽ പല്ലും നാവുമാഴ്ത്തി. ജാനി ഒന്ന് ഏങ്ങിക്കൊണ്ടുയർന്നു. അവളുടെ കൈകൾ അവനിൽ അരക്കെട്ടിലെ തേടിപ്പോയി. മാറി നിന്നും ഇന്ദ്രന്റെ ചുണ്ടും നാവും ഇഴഞ്ഞ് അവളുടെ പൊക്കിൽ ചുഴിയിലെത്തി നിന്നു. ജാനിക്കിതിൽ കൂടുതൽ താങ്ങാൻ കഴിയുമായിരുന്നില്ല. അവൾ അത്രമേൽ അവനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷം അവളുടെ കണ്ണിൽ നിന്നും അവനത് മനസ്സിലായിട്ടും അവളുടെ പൊക്കിണ്ണാഴം അളന്നു അവൻ. നാവിനാൽ അവിടെ ഒന്ന് ഒഴിഞ്ഞു. അവളുടെ ശീൽക്കാരം ആ കുളപ്പടവിൽ ഉയർന്നു. പെട്ടെന്ന് ഇന്ദ്രൻ ഉയർന്നു വന്ന് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി അവളുടെ സമ്മതനത്തിനായി. സമ്മതമെന്നോണം അവൾ അവനെ തന്നിലേക്ക് അടുപ്പിച്ചു. അവന്റെ ചുണ്ടുകൾ അതിൻ്റെ ഇണയെ പൊതിഞ്ഞു. അപ്പോഴേക്കും മഴക്കതിൻ്റെ പ്രണയിനിയെ അറിയാൻ തിടുക്കമായി. മഴയുടെ ശക്തി കൂടിക്കൂടി ഇന്ദ്രൻ്റെയും. ഇന്ദ്രൻ പതിയെ, വളരെ പതിയെ അവളിലേക്ക് ചാഞ്ഞു. ആദ്യം പതിയെ പതിയെ ഉയർന്നു പൊങ്ങി, പിന്നെ പെട്ടെന്ന് ഉയർന്നു താണു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ജാനിയുടെ ശ്വാസമൊന്ന് വിലങ്ങി. മഴ പെയ്യുന്നുണ്ടെങ്കിലും അവൾക്കൊരു മറയായി അവൾക്ക് മുകളിൽ അവനൊരു പുതപ്പായി നിന്നു. അവളൊന്ന് ഓക്കെയായി എന്ന് കണ്ടതും പതിയെ പതിയെ അവൻ ഉയർന്നു താഴ്ന്നു. അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു. അവൻ്റെ വേഗതയ്ക്കനുസരിച്ച് ജാനിയിൽ തരിപ്പനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ അവനും അവളിലേക്ക് ശക്തമായി അമർന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം തളർന്ന് അവളുടെ മാറിലേക്ക് വീണു അവൻ. രണ്ടുപേരും ആദ്യ സംഗമത്തിൽ നന്നായി തളർന്നിരുന്നു. അപ്പോഴും ഭൂമിയെ പ്രണയിച്ചു കഴിഞ്ഞ മഴ മതിവരാത്തതുപോലെ വീണ്ടും ചാറ്റൽ മഴയായി അവളെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. മഴയെ സ്വീകരിക്കാൻ ഭൂമിയും. മഴയൊന്ന് തീർന്നപ്പോൾ ഇന്ദ്രൻ ജാനിയെ കൈകളിൽ കോരിയെടുത്ത് വീട്ടിലേക്ക് പോയി. ജാനി ഇന്ദ്രനെ നോക്കാൻ മടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയാണ് കിടപ്പ്. വീടിനുള്ളിലേക്ക് കയറിയ ഇന്ദ്രൻ ജാനിയെ എടുത്തുകൊണ്ട് തന്നെ വാതിൽ കാലുകൊണ്ട് ചാരി ലോക്ക് ചെയ്തു. ജാനിയെ നോക്കിയപ്പോൾ കണ്ടു നാണത്താൽ ചുവന്നു തുടുത്ത കവിളുമായി തൻ്റെ നെഞ്ചോരമായി കിടക്കുന്നവളെ. പാറുവേ, ഇങ്ങനെ തുടുത്ത് നിൽക്കല്ല പെണ്ണേ, ഇപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി നിൽക്കുക എൻ്റെ കൺട്രോള്. അപ്പം പിന്നെ നീ ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിന്നാലേ നമ്മുടെ റൂമിലേക്ക് എത്തില്ല കേട്ടോ നമ്മൾ. അവളെ ഒന്ന് പൊക്കി അവളുടെ ചെവിയിലായി പറഞ്ഞത് കേട്ട് ഒന്നുകൂടെ ചുവന്നു വന്നു അവൾ. പുറത്തുനിന്ന് വീശുന്ന കുളിർക്കാറ്റിലും ഇത്രയും നേരം നനഞ്ഞു നിന്ന മഴയുടെ തണുപ്പും എങ്ങോ പോയി മറഞ്ഞു. അവളുടെ പൊടിമീശയിൽ വിയർപ്പ് പൊടിഞ്ഞു. അവൾക്ക് അവളിൽ നിന്ന് തന്നെ വല്ലാത്തൊരു ചൂടനുഭവപ്പെട്ടു. അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്ന ഇന്ദ്രനിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. ജാനിയെ ഹാളിലെ ടേബിൾ കിടത്തി. ജാനി ഞെട്ടിക്കൊണ്ട് ചാടി എഴുന്നേറ്റ് ഇന്ദ്രനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൻ അവളെ തന്നിലേക്ക് വടി വലിച്ചടുപ്പിച്ചിരുന്നു. ജാനിയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിളർപ്പ് അനുഭവപ്പെട്ടു. ജാനിയുടെ മിഴിഞ്ഞ കണ്ണുകൾ ഇന്ദ്രന്റെ അടുത്ത നീക്കത്തിൽ കൂമ്പിയടഞ്ഞു. ഇന്ദ്രന്റെ ചുണ്ടുകൾ ജാനിയുടെ ചുണ്ടിനെ പൊതിഞ്ഞു.
അവളൊരു പിടച്ചിലോടെ ഇന്ദ്രൻ അവളിലേക്ക് അമർത്തി പിടിച്ചു. ഇടയിൽ എപ്പോഴോ അവനും പൂർണ്ണ നഗ്നനായി. ഇന്ദ്രന്റെ ചുണ്ട് ജാനിയുടെ ചുണ്ടും കഴിഞ്ഞ് അവളുടെ നാവിലേക്ക് ചേക്കേറി. ജാനിയിൽ വല്ലാത്തൊരാവേശമായിരുന്നു. അവളും അവനെ തിരിച്ചു ചുംബിക്കാനൊരുങ്ങി. അത് അവനിൽ വല്ലാത്തൊരാവേശം നിറച്ചു. ജാനിക്ക് ശ്വാസം വിലങ്ങിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഇന്ദ്രൻ അവൻ്റെ ചുണ്ടുകളെ വേർപെടുത്തി. ഒരു പേമാരി പോലെ ഇന്ദ്രൻ വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. രാവിലെ കിളികളുടെ കളകളാരവം കേട്ട് ജാനി പതിയെ മിഴികൾ തുറന്നു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് താനിപ്പോൾ ഹാളിൽ നിലത്തായാണ് കിടക്കുന്നതെന്ന്. ആദ്യം അവളൊന്ന് മിഴിച്ചു നിന്നെങ്കിലും പെട്ടെന്ന് തലേന്ന് നടന്നതൊക്കെ ഓർമ്മ വന്നപ്പോൾ അവളാകെ ചുവന്നു വന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ തൻ്റെ ഇടതുഭാഗത്ത് നോക്കിയപ്പോൾ കണ്ടു തന്നെ മാത്രം ആ നീലമിഴികളിൽ നിറച്ചു വെച്ചുകൊണ്ട് ചെരിഞ്ഞ് കൈകൾ തലയും താങ്ങിക്കിടക്കുന്ന ഇന്ദ്രനെ. അവൾ വേഗം തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് കൂടണഞ്ഞു. ഒരു ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. മതിയടി പെണ്ണെ, എണീറ്റ് മാറിയേ. നീ എന്നിലേക്ക് അടുക്കും തോറും നിന്നെ കൂടുതൽ കൂടുതൽ അറിയാനായി തോന്നും. ഇനി ഒന്നുകൂടെ എൻ്റെ മോള് താങ്ങില്ല, അതുകൊണ്ട് തന്നെ എണീറ്റോ. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് പെട്ടെന്ന് അവളുടെ സാരി നെഞ്ചോടടുക്കി പിടിച്ചെഴുന്നേറ്റതുമായിരുന്നു ജാനി. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളുടെ കാലിനിടയിൽ എവിടേക്കോ ഒരു കൊളുത്തി വലി. അത് കണ്ടതും ഇന്ദ്രൻ പെട്ടെന്ന് എണീറ്റ് അവളെ താങ്ങി നിർത്തി. എൻ്റെ പൊന്നു പാറുവേ, ഇന്നലെ നന്നായൊന്ന് ഉഴുതുമറിഞ്ഞതാണ്. അപ്പം എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ പെണ്ണെ. ഉഴുമുണ്ട് ഒന്നുകൂടെ ഉറപ്പിച്ചു കൊടുത്തുകൊണ്ട് അവളെ അവൻ്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. നീ ഇങ്ങനെ ടെൻഷനാവേണ്ട, ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ചെയ്താൽ ക്ലിയർ ആയിക്കോളും. ഇന്ദ്രൻ അവളുമായി അവരുടെ റൂമിലേക്ക് പോകുമ്പോൾ പറഞ്ഞത് കേട്ട് ജാനി ഇന്ദ്രനെ മിഴിച്ചു നോക്കി. അത് കണ്ട് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. അവൻ്റെ ചിരി കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. പിന്നെയും അവൻ്റെ ചിരിയിൽ മുഴുകിയിരുന്നു പോയപ്പോൾ തൻ്റെ ബോഡിക്ക് തന്നെയാണ് കേട് എന്നുള്ളത് കൊണ്ട് കഷ്ടപ്പെട്ട് കണ്ണുകൾ മാറ്റി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ കൈകളിൽ നിന്നും ഇറങ്ങി. അത് കണ്ട് ഇന്ദ്രൻ പതിയെ അവൾക്കരികിലേക്ക് നടന്നു. അതിനനുസരിച്ച് ബാക്കിലേക്ക് പോവാൻ നിന്ന ജാനിയെ തടഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളെ വട്ടം പിടിച്ചു. ദേവേട്ട. അവളുടെ നിതംബത്തിൽ അമർന്ന അവൻ്റെ കൈകളുടെ ചലനം കണ്ടപ്പോൾ ഞെട്ടി അവനെ നോക്കി അവൾ. അവൻ്റെ കണ്ണിലെ വശ്യതയിൽ താൻ മയങ്ങിപ്പോകുന്നതറിഞ്ഞ ജാനി വേഗം കണ്ണുകളെ മാറ്റി അവനെ തള്ളി ബെഡിലേക്കിട്ടു. അത് പ്രതീക്ഷിക്കാത്ത ഇന്ദ്രൻ ബെഡിലേക്ക് വീണു. അവൻ എഴുന്നേൽക്കും മുന്നേ ജാനി പെട്ടെന്ന് എണീറ്റ് ഇടാനുള്ള ഡ്രസ്സും എടുത്ത് കയ്യിൽ കിട്ടിയതെടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. ഇനിയും താങ്ങൂല മോനെ കാമദേവ എന്നും വിളിച്ചു പറഞ്ഞു. അവൻ എഴുന്നേൽക്കുന്നത് കണ്ട ജാനു വേഗം ഉള്ളിൽ കയറി വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് നെഞ്ചിൽ കൈവച്ച് ദീർഘമായി നിശ്വസിച്ചു.
അപ്പോഴും അവളുടെ ചുണ്ടിൽ അവനായി വേണ്ടി മാത്രം വിരിഞ്ഞിരുന്ന പുഞ്ചിരിയുണ്ടായിരുന്നു. അത്രയും പ്രണയത്തോടെ, അത്രയും വശ്യമായി. ജാനി ബാത്റൂമിൽ കയറി കുറച്ചു നേരം മുഖവും പൊത്തി നിന്നു. അവളുടെ കവിളുകൾ നാണത്താൽ ചുവന്നു തുടുത്തു. പിന്നെ പതിയെ തന്നിലായി അവശേഷിക്കുന്ന സാരി നീക്കി ഷവർ തുറന്ന് അതിന് ചുവട്ടിൽ പോയി നിന്നു. അവൾക്ക് മേലാകെ നീറുന്നത് പോലെ തോന്നി. അവളുടെ കണ്ണുകളിൽ തലേന്ന് രാത്രിയിലെ ഓരോന്നും മിഴിവോടെ നിറഞ്ഞു നിന്നു. അതിന് ബാക്കിയെന്നോണം അവളുടെ കൈകൾ അവളുടെ മേനിയിലൂടെ ഓടി നടന്നു. അപ്പോഴാണ് പെണ്ണിന് താൻ ഇതുവരെ ചെയ്തതിനെ പറ്റി ബോധം വന്നത്. അവളാകെ ചടച്ചു. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അവൾ കുളിച്ച് ഡ്രസ്സ് മാറിയിറങ്ങി. അവളെ തന്നെ ആലോചിച്ച് കിടന്നുകൊണ്ടിരുന്ന ഇന്ദ്രന്റെ കണ്ണുകളിൽ എപ്പോഴും മയക്കം വന്നു നിന്നു. ആ സമയത്ത് ജാനി ബാത്റൂമിൽ നിന്നും ഇറങ്ങിയത്. ജാനിക്ക് ഇന്ദ്രന്റെ മുഖത്ത് നോക്കാൻ വല്ലാത്തൊരു ജാള്യത തോന്നി. കാരണം വേറൊന്നുമല്ല, തലേന്ന് നടന്നതും പിന്നെ ഇപ്പോൾ ബാത്റൂമിൽ സംഭവിച്ചതൊക്കെ ആലോചിച്ചത്. ചുവന്നു വന്ന മുഖത്തോടെ ജാനി കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നുകൊണ്ട് അവളുടെ മുടിയുണക്കി ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. അവളുടെ കണ്ണുകൾ വല്ലാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. അവൾ ചെയ്യുന്നതിലെല്ലാം ഒരുതരം വെപ്രാളമായിരുന്നു. നിതമ്പ് മറഞ്ഞു നിൽക്കുന്ന അവളുടെ മുടികൾ കൈകൊണ്ട് കോതി മിനുക്കി വെച്ചു. ശേഷം അവളുടെ കണ്ണുകൾ സിന്ദൂര ചെപ്പിലേക്ക് നീണ്ടു. ആ ചെപ്പിലേക്ക് നോക്കുമ്പോൾ ഇതുവരെ തോന്നാത്തൊരനുഭൂതി തോന്നി അവൾക്ക്. വല്ലാത്തൊരിഷ്ടം തോന്നി ആ സിന്ദൂര ചുവപ്പിനോട്. അവൾ പെരുവിരൽ മോതിരവിരലും വെച്ച് സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ നിറചിരിയോടെ നീട്ടി വരച്ചു. അവൾ കണ്ണാടിയിലൂടെ അവളെ തന്നെ നോക്കി നിന്നുപോയി. ഇതുവരെ ഇല്ലാത്തൊരു തിളക്കം തോന്നി അവൾക്ക്. കൺമിഷിയെടുത്ത് കിട്ടിയതിൽ തന്നെ അവളുടെ മാൻമിഴിയെ കറുപ്പിച്ചു. കൂടെ നെറ്റിയിൽ ഒരു കുഞ്ഞ് കറുത്ത പൊട്ടും വെച്ചു. ശേഷം ഒരു ഉണങ്ങിയ തോർത്തെടുത്ത് അവളുടെ നനഞ്ഞ മുടിയെ പൊതിഞ്ഞ് അമ്മക്കെട്ട് കെട്ടിവെച്ചു. തിരിഞ്ഞിന്ദ്രന്റെ അരികിൽ പോയി. അവൾ കണ്ടിരുന്നു കണ്ണാടിയിൽ കൂടെ ഉറങ്ങുന്ന ഇന്ദ്രനെ. അവന്റെ അടുത്തെത്തിയ ജാനിയിൽ വല്ലാത്തൊരു പരവേശം നിറഞ്ഞു. വെറും തുണി മാത്രമുടുത്ത് കമിഴ്ന്നു കിടന്ന തല അവൾ നിൽക്കുന്ന ഭാഗത്ത് ചെരിച്ചു വെച്ചുറങ്ങുന്ന ഇന്ദ്രന്റെ പുറത്തും കഴുത്തിലും ചുണ്ടിലുമൊക്കെയായി ഇന്നലത്തെ രതിമൂർച്ചയുടെ അവശേഷിപ്പുണ്ടായിരുന്നു. അവളുടെ വിരലിനാലും പല്ലിനാലും നഖത്തിനാലും സംഭവിച്ച അവശേഷിപ്പുകൾ. അവളുടെ മുഖം രക്തവർണമായി. അവളിലെ മാറ്റം അവൾക്ക് മനസ്സിലായതും അവൾ വേഗം അവൻ്റെ നെറ്റിയിലായൊരു കുഞ്ഞുമ്മ നൽകിക്കൊണ്ട് വേഗം അവൾ ആ റൂം വിട്ട് താഴേക്ക് പോയി. നെറ്റിയിലായി അറിഞ്ഞ നേരിയ തണുപ്പിൽ നിന്നും ഇന്ദ്രൻ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ബാത്റൂമിലേക്ക് നോക്കി. ബാത്റൂമിൽ ലൈറ്റ് ഓഫായി കിടക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായി അവൾ കുളി കഴിഞ്ഞു പോയി എന്ന്. ഓരോന്നും ആലോചിച്ച് പിന്നെയും കണ്ണുമാളി വന്ന ഇന്ദ്രൻ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ക്ലോക്കിലേക്ക് കണ്ണു വായിച്ചു.
സമയം കണ്ട ഇന്ദ്രൻ വേഗം എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി താഴേക്കിറങ്ങുമ്പോൾ കണ്ടു തനിക്കുള്ള ചായയുമായി പടികൾ കയറി വരുന്ന തൻ്റെ പെണ്ണിനെ. അവളിൽ തന്നെ കണ്ണു തറഞ്ഞു നിന്നുപോയി. ഫുൾ കൈ ഷർട്ടിൻ്റെ കൈ മടക്കി വെച്ച് താഴേക്കിറങ്ങാൻ നിന്ന ഇന്ദ്രൻ തൻ്റെ പെണ്ണിനെ കണ്ട് തറഞ്ഞു നിന്നുപോയി. ഒരു സെറ്റും മുണ്ടുമാണ് ജാനി ധരിച്ചത്. അവനന്ന് ചരക്കെടുത്ത് വന്നപ്പോൾ ജാനിക്കായി കൊണ്ടുവന്ന സെറ്റും മുണ്ടും കറുപ്പ് കരയോട് കൂടിയുള്ള സെറ്റുമുണ്ട്. കൂടെ അവളുടെ സിന്ദൂരരേഖയിൽ നീട്ടിയിട്ട സിന്ദൂരവും നല്ല വിടർന്ന കണ്ണുകൾ കറുപ്പിച്ച് നീട്ടി എഴുതിയിട്ടുണ്ട്. ആ അമ്മക്കെട്ടും കൂടെ ആയപ്പോൾ പെണ്ണിനങ്ങ് കടിച്ചു തിന്നാൻ തോന്നി ഇന്ദ്രന്. ജാനി മുകളിലെത്തിയപ്പോഴാണ് ഇന്ദ്രനെ കണ്ടത്. കുറച്ചു വായും തുറന്ന് കണ്ണും മിഴിച്ച് തന്നെ തന്നെ മിഴി ചിമ്മാതെ നോക്കി നിൽക്കുന്നത് കണ്ട ജാനിക്ക് വല്ലാത്തൊരു വിറയൽ അനുഭവപ്പെട്ടു. ദേവേട്ടാ, ജാനി പതിയെ വിളിച്ചു. ഏതോ ഗുഹയിൽ നിന്നും എന്ന പോലെ അവൻ കേട്ടു അവൾ വിളിക്കുന്നത്. പിന്നെ കയ്യിലായി ചൂടനുഭവപ്പെട്ടപ്പോഴാണ് അവൻ അവളുടെ മുഖത്ത് നിന്നും ഞെട്ടി കണ്ണുകൾ പിൻവലിച്ചത്. ദാ ചായ എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലായി ചായക്കപ്പും വെച്ച് താഴേക്ക് പോവാൻ നിന്ന ജാനിയെ ഇന്ദ്രൻ പിടിച്ചു നിർത്തി. ജാനി ഒരു പിടച്ചിലോട് അവനെ നോക്കാനാവാതെ ചുറ്റിലായും പരതി. അത് കണ്ട് ഒരു ചിരിയോടെ അവൻ അവളിലേക്കടുത്തു. കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ചായി, ഇതുവരെ അമ്പലത്തിൽ പോയിട്ടില്ലല്ലോ. വേഗം പോയി ഒരുങ്ങി വാ, വന്നിട്ട് ഞാൻ എൻ്റെ പെണ്ണിനെ ശരിക്കുമൊന്ന് കാണുന്നുണ്ട്. അവളുടെ ചെവിയിലായി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് ഇറങ്ങിപ്പോയി. പെട്ടെന്ന് ജാനിക്കൊന്നും മനസ്സിലായില്ല എങ്കിലും പിന്നെ മനസ്സിലാക്കിയെടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായി, ഇതുവരെ അമ്പലത്തിൽ പോയിട്ടില്ല, പോവാൻ ഇതുവരെ തോന്നിയിട്ടുമില്ല. പക്ഷേ ഇന്ന് ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചപ്പോൾ അറിയാതെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു ഒന്ന് അമ്പലത്തിൽ പോവാൻ. അതെങ്ങനെ ദേവേട്ടനോട് പറയുമെന്ന് കരുതി നിൽക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്ന് പറയുന്നത്. അവൾക്കൊത്തിരി സന്തോഷം തോന്നി. ജാനമുടി കുളിർപ്പിന്നൽ കെട്ടി താഴേക്കിറങ്ങി. വേറെ ചമയങ്ങളൊന്നും തന്നെയില്ല. ഇന്ദ്രൻ ചായക്കപ്പ് അടുക്കളയിൽ വെച്ച് വരുമ്പോഴുണ്ട് അവൾ ഉടുത്തിരുന്ന സെറ്റുമുണ്ട് ശരിയാക്കി വരുന്ന ജാനി. പോവാം, ഇന്ദ്രൻ മനസ്സ് നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. അതിനവൾ സമ്മതം എന്ന പോലെ തലയനക്കി.